പാലട, പരിപ്പ് പ്രഥമൻ, അടപ്രഥമൻ, പാൽപ്പായസം, പഴം പ്രഥമൻ തുടങ്ങി ലൂംലാൻഡ് സ്പെഷ്യൽ പായസം വരെ നീളുന്ന രുചി ലോകമൊരുക്കി കെടിഡിസിയുടെ ലൂംലാൻഡ് പായസമേള കണ്ണൂർ താവക്കരയിൽ ആരംഭിച്ചു. ഓണം മധുരതരമാക്കുവാൻ രുചികരവും വൈവിധ്യമാർന്നതുമായ പായസങ്ങളൊരുക്കി മധുരപ്രിയരെ വരവേൽക്കുകയാണ് മേള. രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പായസം മേള ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ യാന്ത്രിക ജീവിതത്തിലേക്ക് പോകണ്ടെന്നല്ല, അത് പോകണം. പക്ഷേ അതിനോടനുബന്ധമായി പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ ഓണത്തിന് പറയുന്നത്. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ആ ഓണത്തിൻ്റെ സന്ദേശം അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാം വിസ്മരിച്ചുകൊണ്ടുള്ള ഏക മനസ്സ്. അവിടെ സൗന്ദര്യബോധം, സഹിഷ്ണുത, മാനവികത, സൗഹാർദ്ദം, മതേതരത്വബോധം എല്ലാം ഉൾക്കൊള്ളുന്ന ഉത്കൃഷ്ടമായ മാനുഷികമായ ഭാവങ്ങളും സാംസ്കാരിക ചിന്തകളും ദർശനങ്ങളും ഉൾക്കൊള്ളുന്ന മഹിതമായ ഒരു കാലഘട്ടമാണ് ഓണത്തിൻ്റെ സന്ദേശം. ആ ഓണത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെല്ലാം ഓണക്കാലത്ത് പട്ടിണി കിടക്കരുതെന്നുകൊണ്ടാണ് ഏജൻസികളായിരുന്നാലും സർക്കാരായിരുന്നാലും സൗജന്യമായ ഓണക്കിറ്റ് വിതരണം, മറ്റേ പരിപാടി, ഈ പരിപാടി വിവിധ സംഘടനകളൊക്കെ നടത്തും. അപ്പോൾ ഓണക്കാലത്ത് കലാപരിപാടികൾ, മത്സരം, സ്പോർട്സ് ഇതെല്ലാം കൂടി ചേർന്ന് ഒരു ഉത്സവാഘോഷങ്ങളുടെ സമൃദ്ധമായ ഒരു കാലഘട്ടമാണ്.
ലോകത്തെവിടെയെല്ലാം മലയാളിയുണ്ടോ അവിടെയെല്ലാം അവരവരുടെ രീതിയിൽ ഓണം ആഘോഷിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഓണം നാടിൻ്റെ അടയാളപ്പെടുത്തലാണ്. മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മലയാളികൾ ജാതിമത ഭേദമന്യേ ഓണം ആഘോഷിക്കുന്നത് സന്തോഷകരമായ അനുഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ആദ്യ വിൽപ്പന കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിന്നും സുനിത ഫർണിച്ചർ ഡയറക്ടർ തമ്പാൻ ഏറ്റുവാങ്ങി. തനത് കേരളീയ രീതിയിൽ പരമ്പരാഗത രുചിയും ഗുണവും മണവും നിലനിർത്തിക്കൊണ്ട് പാചക വിദഗ്ധരാൽ തയ്യാറാക്കപ്പെടുന്ന പായസങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഞായറാഴ്ച ആരംഭിച്ച പായസമേള സെപ്റ്റംബർ 5-ാം തീയതി തിരുവോണ ദിവസം വരെ ഉണ്ടായിരിക്കും. പ്രത്യേകം സജ്ജമാക്കിയ കൗണ്ടറുകൾ വഴിയാണ് പായസം വിതരണം ചെയ്യുന്നത്. ഒരു പായസ കൗണ്ടർ ലൂംലാൻഡിലും മറ്റൊരു പായസ കൗണ്ടർ ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തോട് ചേർന്നുമാണ് ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുക. പായസമേളയ്ക്കൊപ്പം തന്നെ തിരുവോണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 3, 4, 5 തീയതികളിൽ കെടിഡിസി വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കും. പായസം ലിറ്ററിന് 400 രൂപയും അര ലിറ്ററിന് 220 രൂപയും കപ്പിന് 50 രൂപയും വീതമാണ് ഈടാക്കുന്നത്. ഓണസദ്യയ്ക്ക് 450 രൂപയും പാർസലിന് 500 രൂപയുമാണ് നിരക്ക്. Gramika news, Kannur.